ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഓഫർ വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഫ്ലവർ നെറ്റ് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ American crepe, ഇപ്പോൾ റമദാനൊക്കെ ആയിട്ട് ജിൽബാബിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കസ്റ്റമറൊക്കെ. ജിൽബാബ് സ്പെഷ്യൽ അമേരിക്കൻ ക്രൈപ്പും ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. പിന്നെ എൻ്റെ പുതിയ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഫ്ലവർ നെറ്റ് ആണ്. ഫ്ലവർ നെറ്റിൽ റെഡ് കളർ. ഇതിൽ ഫ്ലവർ താഴ്ഭാഗത്ത് മാത്രമാണ് ഫ്ലവർ വന്നിട്ടുള്ളൂ. ഇതിൽ പന്ത്രണ്ട് ഇഞ്ചോളം ഫ്ലവർ ആണ്. ബാക്കി വന്നത് പേൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നെറ്റാണ്. അൻപത്തിയാറ് ഇഞ്ച് വീതി വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിന്. റേറ്റ് ആദ്യം തന്നെ പറയാം. റേറ്റ് ഓഫർ റേറ്റ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണാം. അടുത്തത് sky blue colour. Sky blue colour. ഈ ഫ്ലവർ വരുന്നത് ഹെവി ഓർഗൻസയിലാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. നമുക്കിപ്പോൾ ഫോൺ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. പ്ലെയിൻ നെറ്റ് നമുക്ക് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിൽ പേൾ അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ഓഫർ കൊടുത്തേക്കണതാണ്. വളരെ കുറച്ച് മാത്രമാണ് ഓരോ കളറും വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അടുത്തത് വൈറ്റ് കളറ്. ഇപ്പോൾ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ പോകുന്ന കളറ് വൈറ്റും റെഡും ആണ്. ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കണത് റേറ്റ് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അൻപത്തിയാറ് ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ഫോട്ടോസ് മാത്രമായിട്ട് വാട്സപ്പിൽ അയക്കരുത്. അത് എത്ര മീറ്ററാ വേണ്ടതെന്നും കൂടി മാർക്ക് ചെയ്തിട്ട് വേണം അയക്കാൻ. അടുത്തത് പർപ്പിൾ കളറാണ്. ഡാർക്ക് പർപ്പിൾ കളറാണ്. ഈ മെറ്റീരിയലിന് ലൈനിങ് ആവശ്യമുണ്ട്. ഇതിന് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത് സെന്റോൺ ഉണ്ട്, സാറ്റേണ്, പിന്നെ ക്രേപ്പും അവൈലബിൾ ആണ്. അപ്പൊ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ മെറ്റീരിയലിന്റെ കൂടെ ടൈപ്പ് ചെയ്ത് തന്നെ വിടാം, ലൈനിങ് ആവശ്യമുണ്ടെങ്കിൽ. അടുത്തത് മെറൂൺ കളറ്. മെറൂൺ കളർ ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ താഴ്ഭാഗത്ത് ഫ്ലവർ വരുന്നതുകൊണ്ട് ഇതിന്റെയൊക്കെ മോഡല് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് എല്ലാം. അപ്പൊ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്, നമുക്ക് ഫോട്ടോസ് ഇടുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അടുത്തത് ബ്ലൂ കളറ്, ഡാർക്ക് ബ്ലൂ കളറാണ്. ഇപ്പൊ നമ്മുടെ ഫോട്ടോസ് ഇടുന്ന പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ Ajwa കളക്ഷന്റെയും ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ അതിലാണ് ഇടണത്. പിന്നെ കട്ട് പീസ് ഇതൊക്കെ ഇടണത് ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അടുത്ത കളറ് ബേബി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ഫ്ലവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് വീഡിയോയിൽ മാത്രമാണ് ഇങ്ങനെ നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ. മറ്റേ മറ്റേ പി ഡി എഫിൽ ഫോൾഡ് ചെയ്ത ഫോട്ടോസാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക. പിന്നെ ഇതിന്റെ ഇത്രയും കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പി ഡി എഫ് ചോദിക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. ഇതിന്റെ വീതി വന്നത് അൻപത്തിയാറ് ഇഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരാം. American crepe American crepe വൈറ്റില് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ചെറിയ ഫ്ലവറാണ് നമ്മൾ കസ്റ്റമർ ചോദിക്കുന്നത്. ഇതിന്റെ ഫ്ലവറിന്റെ കളറിൽ വ്യത്യാസമുള്ള നാല് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ജിൽബാബ് സ്പെഷ്യലാണ് എന്ന് വിചാരിച്ച് നമുക്ക് ഈ ഡിസൈൻ വെച്ചിട്ട് ഫ്രോക്ക് എന്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതെല്ലാം ഇപ്പോൾ വൈറ്റില് ഡിസൈൻ വൈറ്റ് ഡിസൈനൊക്കെ വെച്ചിട്ട് നമുക്ക് ഗ്രൂപ്പിൽ ഇഷ്ടംമാതിരി കസ്റ്റമർ ഫോട്ടോസ് വിടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫ്ലവറിന്റെ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. അമേരിക്കൻ ക്രൈപ്പ്, നമ്മുടെ ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ക്രൈപ്പാണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇപ്പൊ എടുത്ത കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ വേറെ കളർ ചേഞ്ച്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. അമേരിക്കൻ ക്രൈപ്പിന്റെ ഒന്നോ രണ്ടോ ഡിസൈനുകൾ മാത്രമല്ല നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ഉള്ളൂ. അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ സ്റ്റോക്ക് ഉണ്ട്. പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇപ്പൊ റമദാന്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കണ പുതിയ കളക്ഷനാണ്. അടുത്ത ഡിസൈന് ഇതും ചെറിയ പ്രിന്റിൽ വരുന്ന ഡിസൈനാണ്. ലൈറ്റ് ലാവണ്ടർ കളറിലാണ് വരുന്നത്. ഇപ്പൊ ഈ ഡിസൈനിന്റെ നമുക്ക് വേറൊരു ഡിസൈൻ ഉണ്ടായിരുന്നു ഇതേപോലത്തെ തന്നെ കളർ വരുന്നത്. അതിന്റെ രണ്ട് കളറുകൾ തീർന്നിരിക്കുകയാണ്. ഈ പ്രിന്റ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണ അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ നാല് കളർ ചേഞ്ച്, മൂന്ന് കളർ ചേഞ്ച് കൂടി വന്നിട്ട് കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. അതും നല്ല ചെറിയ പ്രിന്റുകളാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഫ്രോക്ക്, ടോപ്പ്, പിന്നെ ഷർട്ട്, നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇത് നല്ല സോഫ്റ്റ് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ക്രൈപ്പ്, അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും ഇത് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അതുകൊണ്ടാണ് കസ്റ്റമർ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ ആ ഡിസൈൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇതിന്റെ ഈ ഡിസൈൻ്റെ നാല് കളറും നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയാണ്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ ഇതേ ക്വാളിറ്റിയിൽ തന്നെ വരുന്ന പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത്. പിന്നെ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അതിനൊക്കെ പറ്റിയ പ്ലെയിൻ അമേരിക്കൻ ക്രൈപ്പും അവൈലബിൾ ആണ്. അടുത്തത് blue colour, blue dark blue കളറിൽ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. പിന്നെ നമുക്ക് രണ്ട് നമ്പറുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Customer care number, purchase number. Purchase നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോസ് അതേപോലെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. പർച്ചേസ് നമ്പറിൽ. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോള് വിളിച്ചിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിന്റെ ലൊക്കേഷന്റെ ലൊക്കേഷന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതും കസ്റ്റമർ കെയർ നമ്പറിലാണ്. ഇത് ബ്ലാക്കിൽ സ്റ്റാർ വരുന്ന ഡിസൈന്. ഇതും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, പിങ്ക് സ്റ്റാർ. അടുത്തത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. പിങ്ക് ബ്ലാക്ക് ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ നല്ല ഒരു ഡിസൈനാണ്. ഇതിന്റെയും നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. പുതുതായിട്ട് നമുക്ക് വീഡിയോ കാണുന്നവര് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ മെറ്റീ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അത് പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. അപ്പോൾ അതിന്റെ പി ഡി എഫ് അയച്ചു തരും. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്റർ റേറ്റ് നാൽപ്പത്തി എട്ട് രൂപയാണ് ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത്. പ്ലെയിൻ ക്രൈപ്പിന്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. ഇതും അതിന്റെ കളർ ചേഞ്ച് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചത് അമേരിക്കൻ ക്രൈപ്പിന്റെ. അപ്പോൾ പി ഡി എഫ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫ്ലവർ നെറ്റൊക്കെ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ വരാനുണ്ട്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.